കോൺഗ്രസിനോടിടഞ്ഞ് സി പി എം കോട്ടയിൽ തോൽക്കാനായിട്ട് ഒരു സീറ്റ് വാങ്ങിക്കൂട്ടിയ ഒരു വലിയ പ്രഹസനം കാഴ്ചവെച്ച ഒരു പഴയ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ഡോക്ടർ പി സരിൻ. പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ സി ജെ പി കളിച്ച് സരിൻ മാങ്കൂട്ടത്തിൽ നേടിക്കൊടുത്ത ഭൂരിപക്ഷം പതിനെണ്ണായിരത്തിന് മുകളിൽ ആണ്. അതായത് വമ്പിച്ച ഭൂരിപക്ഷമാണ്. ഇല്ലത്ത് നിന്നിറങ്ങുകയും അമ്മാത്തെത്താൻ സാധിക്കാതെ പോയ സരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണ്. ഇവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ തോൽവി ഉറപ്പിച്ച സി പി എമ്മിന് മത്സരിക്കാൻ പോലും സ്ഥാനാർത്ഥികളെ കിട്ടാനില്ലാത്ത ഓരോ വാതിലും മുട്ടുന്നതിനിടയിലാണ് പുതിയ ഉത്തരവാദിത്തം സരിന്റെ തലയിൽ വെച്ചുകെട്ടിക്കൊടുത്തുകൊണ്ട് സി പി എം അടുത്ത കളി കളിക്കുന്നത്. കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ പി സരിനെ എൺപതിനായിരം രൂപ മാസശമ്പളത്തിൽ വിജ്ഞാന കേരളം ഉപദേശകനായി നിയമിക്കുകയാണ്. പാർട്ടി വേദികളിൽ സജീവമായിരുന്ന സരിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെയാണ് പുതിയ പദവി നൽകിയിരിക്കുന്നത്. സിവിൽ സർവീസിൽ നിന്നും രാഷ്ട്രീയത്തിൽ എത്തിയ സരിന്റെ കഴിവ് പ്രയോജനപ്പെടുത്താനാണ് സി പി എമ്മിന് തീരുമാനം. കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ ചുമതലയുണ്ടായിരുന്ന സരിൻ സർക്കാരിന്റെ അഭിമാന പദ്ധതികളെ മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ വിശ്വാസം. ഏതായാലും എൺപതിനായിരം രൂപയ്ക്ക് പട്ടിപ്പണിയെടുക്കാൻ സരിൻ സി പി എമ്മിൽ ഇനിയും ബാക്കിയാകുമ്പോൾ പക്ഷേ സരിൻ പുറത്തു പോയ ഒഴിവിൽ കോൺഗ്രസ് ഇതുവരെ പുതിയ ഒരാളെയും കണ്ടെത്തിയിട്ടില്ല. പകരം വി ടി ബൽറാമിന് അധിക ചുമതലകൾ നൽകിയിരിക്കുകയാണ്. നവംബറിൽ രാജിവെക്കുമ്പോൾ കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ സെൽ കൺവീനറായിരുന്നു സരിൻ. ആ ഒഴിവിലേക്കാണിപ്പോൾ തൽക്കാലം കോൺഗ്രസ് ആരെയും നിയോഗിക്കാതിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തയ്യാറാകുമ്പോഴും പ്രൊഫഷണലായ ഡിജിറ്റൽ മീഡിയ സംവിധാനമോ മുഴുവൻ സമയ ചുമതലക്കാരനോ കെ പി സി സിക്ക് ഇല്ല. കഴിഞ്ഞ കെ പി സി സി നേതൃയോഗത്തിൽ നിലവിലെ ഡിജിറ്റൽ മീഡിയ സെല്ലിനെ ഉടച്ചു വാർക്കണമെന്ന് കേരളത്തിന് ചുമതലയുള്ള A I C C general secretary Deepa Das Munshi നിർദ്ദേശിച്ചിരുന്നു. V T Balram digital media cell chairman എന്ന നിലയ്ക്ക് ഇടപെടുന്നുണ്ട് എങ്കിലും K P C C vice president എന്ന ഉത്തരവാദിത്വമുണ്ട്. ദീപാദാസ് മുൻഷി കൂടി വിമർശിച്ചതോടെ ഡിജിറ്റൽ മീഡിയ സെൽ പ്രൊഫഷണലായി പുനഃസംഘടിപ്പിക്കാനുള്ള ആലോചന പാർട്ടി നേതൃത്വം തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സജീവ പാർട്ടി പ്രവർത്തകർ മാത്രമാണ് ഈ സംവിധാനത്തിന്റെ ഭാഗമായി നിലകൊള്ളുന്നത്.